പിതാവേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർക്കറിഞ്ഞുകൂടാ, ഇവരോട് ക്ഷമിക്കണമേ. ഇതാരാണ് പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അതിനുത്തരമറിയാം. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ചൊല്ലുന്ന പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. തന്നെ ക്രൂശിന് ഭരമേൽപ്പിച്ചവരുടെ മേൽ ആ പാപം ആരോപിക്കരുത് എന്ന് തൻ്റെ സ്വർഗസ്ഥനായ പിതാവിനോട് ഈശോ പ്രാർത്ഥിക്കുന്നതാണ് ഈ വാക്യം. ഇതിന് സമാനമായ മറ്റൊരു പ്രാർത്ഥന കൂടെ പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. കർത്താവെ, ഈ പാപം ഇവരുടെ മേൽ ആരോപിക്കരുതേ. ഈശോ കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചതിൻ്റെ സമാനമായ മാതൃകയിലാണ് ഇതേ പ്രാർത്ഥനയും ഈ പ്രാർത്ഥനയും പ്രാർത്ഥിച്ചിരിക്കുന്നത്. ആരാണ് ഈ പ്രാർത്ഥന ചൊല്ലിയത് നിങ്ങൾക്കറിയാമോ? അത് വിശുദ്ധ എസ്തപ്പാനോസിൻ്റെ പ്രാർത്ഥനയാണ്. സഭയിലെ ആദ്യ രക്തസാക്ഷിയായ വിശുദ്ധ എസ്തപ്പാനോസ് സഹദ തൻ്റെ മരണസമയത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. ആരായിരുന്നു എസ്തപ്പാനോസ്? എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത? എസ്തപ്പാനോസ് സഭയിലെ ആദ്യ ഏഴ് ശംശാനമാരിൽ, ഡീക്കന്മാരിൽ ഒരാളായിരുന്നു. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മൾ ആദ്യ ഭാഗത്ത് ഇങ്ങനെ കാണുന്നുണ്ട്. പ്രതിദിനമുള്ള സഹായ വിതരണത്തിൽ തങ്ങളുടെ സ്ത്രീകൾ അവഗണിക്കപ്പെടുന്നുവെന്ന് കണ്ട ഗ്രീക്കുകാർ ഹെബ്രായക്കാർക്കെതിരെ പിറുപിറുക്കുന്നുണ്ട്. അപ്പോൾ ശ്ലീഹന്മാർ പറഞ്ഞു, ദൈവവചന ശുശ്രൂഷയ്ക്ക് സമയം മതിയാകാതെ വരുന്നതുകൊണ്ട് ഭക്ഷണമേശയിൽ സഹായിക്കുവാനായി സഹായ വിതരണത്തിനായി സുസമ്മതരും ആത്മാവും ജ്ഞാനവും നിറഞ്ഞവരെ തിരഞ്ഞെടുക്കാമെന്ന് ശ്ലീഹന്മാർ പറയുന്നു. അങ്ങനെ അവർ ഏഴുപേരെ തിരഞ്ഞെടുക്കുന്നു. അതിൽ ഒരാളായിരുന്നു വിശുദ്ധ എസ്തപ്പാനോസ്, സ്തേഫാനോസ് എന്ന് വിളിക്കപ്പെടുന്ന ആദ്യ ശംശാനമാരിൽ ഒരാൾ. ആദ്യ ഏഴ് ശംശാനമാരിൽ ഒരാളാണ് വിശുദ്ധ എസ്തപ്പാനോസ്. അതിനുശേഷം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അദ്ദേഹത്തിലൂടെ വളരെയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും ആ സമൂഹത്തിൽ പ്രവർത്തിക്കപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് യഹൂദ മതത്തിനിടയിൽ വിശുദ്ധ എസ്തപ്പാനോസിനെതിരെ ഇടർച്ചയുണ്ടാവുന്നത്. സെൻഹദ്രീൻ സംഘത്തിന് മുമ്പിൽ അദ്ദേഹത്തെ കുറ്റവിചാരണയ്ക്കായി എത്തിക്കുമ്പോൾ അനേകർ അദ്ദേഹത്തിനെതിരെ കള്ളസാക്ഷ്യം പറയാനായി വന്നു. എന്നാൽ അതിനുശേഷം വിശുദ്ധ എസ്തപ്പാനോസ് നടത്തുന്ന വലിയൊരു പ്രഭാഷണമുണ്ട്. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം ആറ് ഏഴ് അധ്യായങ്ങളിൽ വിശുദ്ധ എസ്തപ്പാനോസിനെ പറ്റി വായിക്കുമ്പോൾ വളരെ പ്രത്യേകതയുള്ള ഒരു വചനഭാഗമാണ് വിശുദ്ധ എസ്തപ്പാനോസ് നടത്തുന്ന ഈ ഒരു പ്രഭാഷണം. പഴയ നിയമത്തിൻ്റെ ഒരു ചുരുക്കം ഈ പ്രഭാഷണത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അബ്രാഹത്തിൻ്റെ ജീവിതത്തിലൂടെ ആരംഭിച്ച് പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രത്തിലൂടെ കടന്നുപോയി പൂർവ്വ ഇസ്രായേലിൻ്റെ ചരിത്രം മുഴുവൻ നമുക്ക് മുൻപിൽ ചെറുതായി അവതരിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഒരു പ്രഭാഷണം. പഴയ നിയമം മുഴുവൻ വായിച്ചു തീർക്കുവാൻ മടിയുള്ളവർക്ക് പഴയ നിയമത്തിൻ്റെ ചുരുക്കം മനസ്സിലാക്കുവാൻ ഒരുപക്ഷെ ഈ ഒരു പ്രസംഗം ഉപയോഗിക്കപ്പെടാം എന്ന് ഞാൻ കരുതുകയാണ്.
വിശുദ്ധ എസ്തപ്പാനോസ് ആദ്യ രക്തസാക്ഷിയാണ്. ഈശോയിലുള്ള വിശ്വാസത്തിന് വേണ്ടി, ഈശോയെ പ്രഘോഷിക്കുന്നതിന് വേണ്ടി തൻ്റെ ജീവൻ തന്നെ ബലിയർപ്പിച്ച വ്യക്തി. ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളിൽ ഈശോയെ സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുവാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ചവരെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നാലാം വെള്ളിയാഴ്ച നാം അനുസ്മരിക്കുന്നത് എസ്തപ്പാനോസ് സഹദായയാണ്. നമ്മൾ സ്നാപക യോഹന്നാനെ അനുസ്മരിച്ചു, പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെ അനുസ്മരിച്ചു, സുവിശേഷകന്മാരെ അനുസ്മരിച്ചു. അതിനുശേഷം ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ സ്വന്തം രക്തം തന്നെ ചിന്തിയവരെയാണ് രക്തസാക്ഷികൾ എന്ന നിലയിൽ നാം അനുസ്മരിക്കുന്നത്. അതിൽ ആദ്യ സ്ഥാനക്കാരനാണ്, ആദ്യമായി രക്തസാക്ഷിത്വം നേടിയ വ്യക്തിയാണ് എസ്തപ്പാനോസ് സഹദ. തൻ്റെ ജീവിതം കൊണ്ട്, തൻ്റെ മരണം കൊണ്ട്, തൻ്റെ രക്തം ചിന്തലിലൂടെ, തൻ്റെ പ്രഭാഷണങ്ങളിലൂടെ, തൻ്റെ ജീവിത മാതൃകയിലൂടെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ച, ഈശോയെ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയ വ്യക്തിയായിരുന്നു എസ്തപ്പാനോസ് സഹദ. അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ ജീവിതത്തിൻ്റെ ക്രിസ്തീയ സഹനത്തിലൂടെ, ക്രിസ്തീയ ജീവിത മാതൃകയിലൂടെ അനേകർക്ക് ഈശോയെ, സുവിശേഷത്തെ വെളിപ്പെടുത്തുവാൻ വേണ്ടി പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.